ഹായ്, ഇന്ന് വേറെ ഒരു പുതിയ കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഥ ശ്രദ്ധിക്കുക. പേർഷ്യയിലെ ഒരു രാജകുമാരനായിരുന്നു ഫൈസൽ. ചെറുപ്പം മുതൽ തന്നെ രാജകുമാരന് യോജിച്ച ശിക്ഷണവും പരിശീലനവും മകന് ലഭിക്കുന്നതിൽ ഫൈസലിൻ്റെ പിതാവ് ഏറെ ശ്രദ്ധിച്ചു. സെറൂജ എന്നൊരു പണ്ഡിതനായിരുന്നു ഫൈസലിൻ്റെ വിദ്യാഭ്യാസത്തിന് തുടക്കം മുതലേ നേതൃത്വം നൽകിയിരുന്നത്. ഫൈസൽ കൗമാരപ്രായം പിന്നിട്ടപ്പോൾ അകലെ ഒരിടത്തേക്ക് പിതാവ് അവനെ പറഞ്ഞയച്ചു. വിദ്യാഭ്യാസം തുടരാനും രാജ്യഭരണത്തിന് വേണ്ട വിജ്ഞാനവും നേടുവാനുമായിരുന്നു ഇത്. രാജകൊട്ടാരത്തിൽ നിന്ന് അകന്നു താമസിക്കാൻ കിട്ടിയ അവസരം ഫൈസൽ ശരിക്കും മുതലെടുക്കാൻ തീരുമാനിച്ചു. ആരും ആരും അന്വേഷിക്കാനും നിയന്ത്രിക്കാനുമില്ലായിരുന്നുകൊണ്ട് ഫൈസൽ കുത്തഴിഞ്ഞ ജീവിതമാണ് നയിച്ചത്. ഫൈസൽ ഇപ്രകാരം നിയന്ത്രണം വിട്ട ജീവിതം നയിക്കുമ്പോൾ അതിരഹസ്യമായി ശ്രദ്ധിക്കുന്ന ഒരാളുണ്ടായിരുന്നു, സെറൂജ. ഫൈസലിൻ്റെ പോക്ക് അപകടത്തിലേക്കാണെന്ന് ബോധ്യം വന്നപ്പോൾ സെറൂജ ഒരു തന്ത്രം പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം സെറൂജ ഒരു തീർത്ഥാടകൻ്റെ വേഷം സ്വീകരിച്ച് ഊന്നുവടിയും പിടിച്ച് അവശനായി ഫൈസലിനെ സമീപിച്ചു. തീർത്ഥാടകൻ്റെ വേഷമാണ് സെറൂജ അണിഞ്ഞിരുന്നെങ്കിലും ഫൈസലിന് സെറൂജയെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്? ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? സെറൂജയെ തിരിച്ചറിഞ്ഞ ഫൈസൽ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ. വിസ്മയഭരിതനായി ഫൈസൽ പറഞ്ഞു, വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിഞ്ഞുകൂടെന്നോ? ഇത് നല്ല തമാശ. അപ്പോൾ സെറൂജ പറഞ്ഞു, വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ ലക്ഷ്യം എനിക്കറിയാമായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതിനിടയിൽ വിശാലമായതും സൗകര്യപ്രദവുമായ വഴി കണ്ടാൽ ഞാൻ അതിലേ പോകും. അങ്ങനെയുള്ള ഒരു യാത്ര അങ്ങയെ എവിടെ കൊണ്ടെത്തിക്കുമെന്നറിയാമോ? ഫൈസൽ ചോദിച്ചു. ഉടനെ സെറൂജ പറഞ്ഞു, എനിക്കറിയില്ല എന്ന് മാത്രമല്ല, അവിടെ എത്തിയാലും എനിക്കൊരു ചുക്കുമില്ല. സെറൂജയുടെ ഈ മറുപടി ഫൈസലിനെ വിസ്മയിപ്പിച്ചു. ചുറ്റും നിന്നവരോടായി ഫൈസൽ പറഞ്ഞു, എൻ്റെ ബാല്യത്തിലെ അധ്യാപകനായിരുന്നു ഇദ്ദേഹം. നല്ലൊരു പണ്ഡിതൻ, അതുപോലെ സകലരാലും ബഹുമാനിക്കപ്പെട്ടവനും. എന്നാൽ എത്ര പെട്ടെന്നാണ് അദ്ദേഹത്തിന് മാറ്റം വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ സുബോധം പോലും നഷ്ടപ്പെട്ടു പോയെന്ന് തോന്നുന്നു. അപ്പോൾ സെറൂജ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ നിൻ്റെ അധ്യാപകനായിരുന്നു, നീ എൻ്റെ ശിഷ്യനും. എന്നാൽ ഇപ്പോഴാകട്ടെ നീ എൻ്റെ ശിഷ്യനായിരിക്കുന്നു. ഇപ്പോഴാകട്ടെ ഞാൻ നിൻ്റെ ശിഷ്യനായിരിക്കുന്നു. ലക്ഷ്യം തെറ്റിയാണ് നിൻ്റെ യാത്ര. ഞാൻ ഇപ്പോൾ നടന്നതാകട്ടെ നിന്നെപ്പോലെ ലക്ഷ്യം തെറ്റിയ വഴിയിലൂടെയും. സെറൂജയുടെ വാക്കുകൾ ഫൈസലിൻ്റെ ചെവികളിൽ മുഴങ്ങി. അവൻ്റെ അകക്കണ്ണുകൾ താനേ തുറന്നു. തൻ്റെ യാത്ര തെറ്റായ വഴിയിലൂടെയാണ് ഫൈസൽ ഓർമ്മിച്ചു. രാജകുമാരൻ സെറൂജയുടെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചു. ഫൈസൽ തെറ്റായ വഴിയിലൂടെ നീങ്ങിയപ്പോൾ അത് ശ്രദ്ധിക്കാനും ഒരു രാജകുമാരൻ യോജിച്ച വഴിയിലേക്ക് ആ യുവാവിനെ തിരിച്ചു കൊണ്ടുവരാനും സെറൂജ എന്ന നല്ല മനുഷ്യനുണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്യം തെറ്റിയ വഴിയിലൂടെ നാം യാത്ര ചെയ്താൽ ആരുണ്ടാകും നമ്മെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ? നാം ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് തീർച്ചയായും അവിടുന്ന് തന്നെ നമ്മെ സഹായിക്കാനെത്തുമെന്നതിൽ സംശയം വേണ്ട. നാം എപ്പോഴും നേർവഴിയിലൂടെ നടക്കണമെന്നാണ് അവിടുത്തെ ആഗ്രഹം. എന്നാൽ എങ്കിലും ഏതെങ്കിലും കാരണത്താൽ നമുക്ക് ലക്ഷ്യം തെറ്റാനിടയായാൽ ദൈവം സഹായത്തിനെത്തുമെന്നതിൽ രണ്ടു പക്ഷമില്ല. എന്നാൽ സഹായിക്കാനെത്തുന്ന ദൈവത്തിൻ്റെ സഹായം നാം കൈനീട്ടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഏറെ പ്രസക്തമായ ചോദ്യം. ദൈവം പലപ്പോഴും സഹായമായി എത്തുന്നത് അവിടുത്തെ സാന്നിധ്യ സംവാഹരമായ മറ്റു മനുഷ്യരിലൂടെയാണ്. അങ്ങനെ മറ്റുള്ളവരിലൂടെ എത്തുന്ന ദൈവത്തെ തിരിച്ചറിയാൻ നാം തയ്യാറാണോ? എങ്കിൽ നമ്മുടെ ജീവിതയാത്ര അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലെത്തുന്നതിൽ വിജയിക്കുക തന്നെ ചെയ്യും. ജീവിതയാത്രയിൽ നാം അറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റായ വഴിയിലൂടെ പോകുവാനിടയായിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് നമുക്ക് ദൈവത്തോട് മാപ്പ് അപേക്ഷിക്കാം. കാരുണ്യവാനായ ദൈവം തെറ്റുകൾ പൊറുക്കുകയും നമ്മെ വീണ്ടും ആ വഴിയിലൂടെ നയിക്കുകയും ചെയ്യും. ഫൈസലിൻ്റെ നന്മയിൽ തൽപരനായിരുന്നതുകൊണ്ട് സെറൂജ ത്യാഗം സഹിച്ചും ആ രാജകുമാരനെ പിന്തുടർന്നത്. ഫൈസലിൻ്റെ നന്മയിൽ സെറൂജ തൽപരനായിരുന്നതിലും എത്രയോ അധികം തൽപരനാണ് നമ്മുടെ കാര്യത്തിൽ ദൈവം. അപ്പോൾ പിന്നെ നമ്മുടെ പാദങ്ങൾ പതറാതിരിക്കാൻ അവിടുന്ന് ശ്രദ്ധിക്കുന്നതിൽ നാം എന്തിന് അത്ഭുതപ്പെടണം? ഈ കഥ ഇവിടെ തീരുന്നു.